Biggbossmalayalam season സെവൻ്റെ ഏറ്റവും പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മുടെ ഷാനവാസിക്ക അനീഷേട്ടനെ ഇട്ട് വാരുന്ന ഒരു പ്രൊമോയാണ്. അതായത് ബിഗ് ബോസ് രാവിലെ എണീറ്റ് വരുമ്പം ഒരുത്ത ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറയുന്നത് കേൾക്കാം. വെറുതെ ഇരുന്നങ്ങ് കാര്യം പറയാ അണ്ണാനോടും കിളികളോടും ഒക്കെ. മണി വീക്ക് തുടങ്ങിയതിന് ശേഷം ഒരുത്തൻ എന്തോ ഒരു കുഴപ്പം പറ്റിയിട്ടുണ്ട്. അന്നേരം ക്യാമറയാണെങ്കിൽ നെവിനെ കാണിക്കുന്നുണ്ട്. ദേ അങ്ങോട്ട് നോക്ക് അങ്ങോട്ട് നോക്കെന്ന് പറഞ്ഞിട്ട് അനീഷിനെ വിളിച്ച് കാണിക്കുന്നുണ്ട്. അതായത് ഗാർഡൻ ഏരിയയിൽ ഊഞ്ഞാലിൽ അക്ബർക്ക് ഇരുന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുന്നു. കൂട്ടത്തിൽ ഒരാളും കൂടി വന്ന് ദോ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നു. ഇവരുടെ ചിരിയും ബഹളവും ഒക്കെ കേട്ടിട്ടാകാം anumol ബെഡിൽ കിടന്ന് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. പിരികം ചുളിച്ച് നോക്കുന്ന അനുമോളെ ഷാനവാസിക്ക അനീഷേട്ടനെ വിളിച്ച് കാണിക്കുന്നു. ദേ നോക്ക്, anumol നമ്മളെ നോക്കുന്നു. അങ്ങോട്ട് നോക്കി അനീഷേട്ടൻ പൊട്ടിച്ചിരിക്കുന്നു. ബിഗ് ബോസിനും ഇപ്പം തുടങ്ങി കാണും. സോങ് ഇട്ടിട്ട് ബിഗ് ബോസ് ഓടിപ്പോകും. അല്ലെങ്കിൽ കേൾക്കണ്ടേ സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം. തല ചൊറിഞ്ഞ് ആക്ഷൻ കാണിക്കുമ്പോൾ അനീഷിനാണെങ്കിൽ ചിരി സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം എല്ലാവരെയും ഇട്ട് വാരുവാണ് ഷാനവാസിക്ക, ബിഗ് ബോസിനെ ഉൾപ്പെടെ.